ഇ പി യെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് ബി ജെ പിയുമായുള്ള ധാരണ പുറത്തു വന്നത് കൊണ്ടാണെന്ന് രമേശ് ചെന്നിത്തല. സംഭവം പുറത്തു വന്നില്ല എങ്കിൽ ജയരാജൻ ആ സ്ഥാനത്ത് തുടരുമായിരുന്നു. പി വി അൻവർ സുജിത് ദാസ് വെളിപ്പെടുത്തൽ കേരള പോലീസിന്റെ ഗുരുതര വി- അവസ്ഥയാണ് വെളി വെളിപ്പെടുത്തുന്നത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നാഥനില്ലാത്ത കളരിയായി മാറിയെന്നും ചെന്നിത്തല പറഞ്ഞു.
അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുമായിരുന്നു. അപ്പോൾ ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കിയത് പുറത്തു വന്നതിൻ്റെ ഇരയാണ് ഇ പി ജയരാജൻ. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുകയും ബി ജെ പി ബന്ധം തുടരുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് പ- പിടിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ നീക്കം ചെയ്തതെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സി പി എമ്മിനകത്ത് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ആ ആ, പ്രശ്നങ്ങളാണ് ഇതെല്ലാം പ്രധാനപ്പെട്ട കാരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.